ഹായ്,
നമ്മുടെ ചാനലിലെ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് നല്ല അയല കിട്ടി, ഫ്രഷ് അയലയായിരുന്നു. ഈ അയലക്കുട്ടന്മാരെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇവന്മാരെ ഒന്ന് നമുക്ക് കറി വെച്ചെടുത്താലോ. അയലയൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ കപ്പയും കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കപ്പയായിരുന്നു. അപ്പോൾ കപ്പ വേവിച്ചത് മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. മീൻകറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പുളി എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു കൈ വരുന്നുണ്ടോ, എൻ്റെ മോനാണ്. ഒരു ചെറിയ ഇഞ്ചിയുടെ പീസ് എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പുളി നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് പുളി ഇട്ട് വെക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഉലുവ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. 2 വത്തലമുളക് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി തൊലി കളഞ്ഞതിന് ശേഷം നടുവെ ഒന്ന് കീറിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു പീസ് ഇഞ്ചി തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീൻകറിക്ക് എപ്പോഴും ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സവോളയുടെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. അത്രയും മതി, ഒരുപാട് സവോള ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ചിക്ക് ചിക്കാന്നൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരണം, ഒരുപാട് മൂക്കട്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് മൂത്താൽ മതി. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും നല്ല എരിവ് വേണം കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടി ഇട്ടേക്കുന്നത്. മീൻകറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്നത് പുളിയും അതുപോലെ തന്നെ എരിവും ഉപ്പൊക്കെ പാകത്തിനായാലാണ് മീൻകറി നല്ല അടിപൊളിയാവുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ എണ്ണ തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ. അപ്പോൾ പാകത്തിന് എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിന് മുമ്പുണ്ടല്ലോ ഞാൻ കുറച്ച് തക്കാളി അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം, സോറി തക്കാളി അരച്ചതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് വേണം വെള്ളം ഒഴിച്ച് ചേർക്കാനായിട്ട്. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്.
നല്ല ഫ്രഷ് അയലയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അയല എന്ന് പറയുന്നത് നല്ല സൂപ്പർ അയലയായിരുന്നു. അപ്പോൾ അയല നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം തീ കുറച്ചിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തീ ആദ്യമേ കൂട്ടി വെക്കരുത്. നമ്മൾ 2-3 കറിവേപ്പില ഒന്ന് പിച്ചി കീറിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. തീ കുറച്ചിട്ടിട്ടാണ് ഞാൻ അടച്ചു വെച്ച് വേവിക്കുന്നത്. ഇനി നമ്മൾ സ്പൂണോ തവിയൊന്നും വെച്ചിട്ട് ഒരുപാട് ഇങ്ങനെ കുത്തി ഇളക്കരുത്. ഒന്നെങ്കിൽ ഇങ്ങനെ രണ്ട് കയ്യിലും ഇങ്ങനെ എടുത്തിട്ട് അമ്മമാരൊക്കെ ചെയ്യണ കണ്ടിട്ടില്ലേ, ഇങ്ങനെ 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 ചുറ്റിക്കുക, അതുപോലെ ചുറ്റിക്കുക. അല്ലെങ്കിൽ നമ്മൾ സ്പൂണ് വെച്ചിട്ടൊന്ന് സൈഡിൽ കൂടെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, അതൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോളും. അപ്പൊ നമുക്ക് കപ്പയൊന്ന് ശരിയാക്കി എടുത്താലോ? കപ്പ തൊലി കളഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. പൊതുവേ കോട്ടയംകാർക്കും പാലക്കാർക്കും കപ്പ വേവിച്ചതും മീൻകറി, കപ്പ വേവിച്ചതും പിന്നെ അതുപോലെ തന്നെ പന്നിക്കറി, കപ്പ വേവിച്ചതും ബീഫ് കറി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ കപ്പയൊക്കെ നല്ല രീതിയിൽ നുറുക്കിയിട്ടുണ്ട്. ലാസ്റ്റ് പീസാണിത്. അതെല്ലാം കൂടെ നുറുക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറിയൊക്കെ അടിപൊളി നല്ല രീതിയിൽ അത് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കപ്പയൊക്കെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക്, ഞാനാണെങ്കിൽ ഇഡ്ഡലി ചെമ്പിനകത്താണ് കപ്പ വേവിക്കാറ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുത്ത്, ഞാൻ കപ്പ വേവിക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് കപ്പ വേവിച്ചത് മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാം. അപ്പോൾ ഉച്ചയ്ക്കാണ് കപ്പ വേവിച്ചത് മീൻകറിയൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് ഉറങ്ങി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഡിഷുകൾ ഇനിയും ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. എനിക്കറിയാവുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പം നമുക്ക് അടുത്തൊരു ഗംഭീര വീഡിയോയിൽ കാണാം. Bye bye, thank you.